പാണ്ടിക്കാട് ഒറവംപുറം മദ്രസത്തുൽ ഹുഫാൾ 37-ാം വാർഷിക സമ്മേളനം ഏപ്രിൽ 26, 27 തീയതികളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ മലപ്പുറത്ത് അറിയിച്ചു.
ഒക്കെയാണ്. ഒറവംപുറം മിമ്പറുൽ ഇസ്ലാം സംഘം മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഈ സ്ഥാപനം നടന്നു വരുന്നത്. അപ്പൊ അതിന്റെ 37-ാം വാർഷിക മഹാസമ്മേളനം ഈ വരുന്ന 26, 27 തീയതികളിൽ വിപുലമായ രീതിയിൽ കേരളത്തിലെ അറിയപ്പെടുന്ന നേതാക്കന്മാരൊക്കെ പങ്കെടുക്കുന്ന, മുനവ്വറലി ശിഹാബ് തങ്ങളാണ് സ്ഥാപനത്തിന്റെ പ്രസിഡന്റ്. അപ്പോൾ വിപുലമായ രീതിയിൽ ആ പരിപാടി നടക്കുകയാണ്. അപ്പോൾ
വാർഷികത്തിന്റെ ഭാഗമായി വെള്ളിയാഴ്ച വൈകിട്ട് 4 മണിക്ക് വിളംബര ജാഥ നടക്കും. 26-ന് വൈകിട്ട് 4-ന് സ്വാഗത സംഘം ചെയർമാൻ സി.പി. ഹസൈനാർ ഹാജി പതാക ഉയർത്തുന്നതോടെ സമ്മേളനത്തിന് തുടക്കം കുറിക്കും. ബാപ്പു തങ്ങൾ കൊണ്ടിപ്പറമ്പ് പ്രാർത്ഥന നടത്തും. 4:30-ന് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം എ.പി. അനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. അഡ്വക്കേറ്റ് ഓണംപിള്ളി മുഹമ്മദ് ഫൈസി, സ്വാമി ആത്മദാസ് എമി, ഫാദർ സെബാസ്റ്റ്യൻ എന്നിവർ സംസാരിക്കും. വൈകിട്ട് 7-ന് മജ്ലിസുന്നൂർ ആത്മീയ സദസ്സിന് മഹല്ല് ഖത്തീബ് സിദ്ദീഖ് ഫൈസി വെള്ളില നേതൃത്വം നൽകും. തുടർന്ന് സമ്മേളനം പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. യു.എ. ലത്തീഫ് എംഎൽഎ അധ്യക്ഷനാകും. സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ board general secretary MT. Abdulla Musliyar, PV. Abdul Wahab MP എന്നിവർ മുഖ്യാതിഥിയാവും. ജലീൽ റഹ്മാനി റാണിയന്നൂർ മുഖ്യപ്രഭാഷണം നടത്തും. 27-ന് വൈകിട്ട് 4 മണിക്ക് അലുമിനി മീറ്റ് ഹാഫിൾ ഇബ്രാഹിം ഫൈസിയുടെ അധ്യക്ഷതയിൽ ഹംസ റഹിമാനി കൊണ്ടിപ്പറമ്പ് ഉദ്ഘാടനം ചെയ്യും. വൈകിട്ട് 7-ന് സമാപന സമ്മേളനം പാണക്കാട് സ്വാദിഖലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. പ്രൊഫസർ കെ ആലിക്കുട്ടി മുസ്ലിയാർ പ്രാർത്ഥന നിർവഹിക്കും. പി അബ്ദുൽ ഹമീദ് മാസ്റ്റർ എംഎൽഎ അനുസ്മരണ പ്രഭാഷണം നടത്തും. സൗദി കെഎംസിസി നാഷണൽ പ്രസിഡന്റ് കുഞ്ഞിമോൻ കാക്കിയ മുഖ്യാതിഥിയാവും. നജീബ് കാന്തപുരം എംഎൽഎ, ഇബ്രാഹിം ഫൈസി തിരൂർക്കാട്, ഒ.ടി. മുസ്തഫ ഫൈസി, ഹംസ ഹൈത്തമി നെല്ലൂർ, ഹാഫിൽ അഹമ്മദ്, കബീർ ബാഖവി കാഞ്ഞാർ എന്നിവർ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ സ്വാഗത സംഘം chairman CP. Hassainar Haji, general convener K P. Ibrahim, working convener K C. Ibrahim, convener K P. Rose Faizy, vice chairman Azeez Haji എന്നിവർ പങ്കെടുത്തു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.